കൊട്ടിയൂർ കാട്ടിലെ നീലി പ്രകൃതിയെയും അക്ഷരങ്ങളെയും സ്നേഹിച്ച ഒരു സുന്ദരി പെണ്ണ്. അധസ്ഥിതയായതിനാൽ ഗുരുമുഖത്ത് നിന്നല്ലാതെ പുരാണങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ പഠിച്ച അടിയാത്തി പെണ്ണ്. നീലി കൊട്ടിയൂർ മലഞ്ചെരിവിലൂടെ പുരാണകഥകൾ പാടി നടന്നു. നാടുവാഴിയുടെ കിങ്കരന്മാർക്ക് അതൊരിക്കലും ഇഷ്ടപ്പെട്ടില്ല. ജാതിയിൽ താണവളായ ഒരു പെണ്ണ് പുരാണങ്ങളും വേദങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ പഠിക്കുകയോ? അവർക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ അവൾക്കെതിരെ അപവാദ കഥകൾ മെനഞ്ഞ് കൊട്ടിയൂർ മണത്തണയിൽ അവളെ വകവരുത്തി. രാത്രി കൊട്ടിയൂർ വനാന്തരങ്ങളിൽ അവർ ഒരു പെണ്ണിന്റെ പാട്ട് കേട്ടു. വെള്ള സാരിയുടുത്ത ആ പെണ്ണിനെ പലരും രാത്രി കണ്ടു പേടിച്ചുപോയി. അതെ, നീലി യക്ഷിയായി. കൊട്ടിയൂർ അരുവിക്കരയിലെ പാലമരച്ചോട്ടിലും കണ്ടു അവളെ. പലരും രാത്രിയിലും കണ്ടു. നദിയിൽ കുളിക്കാൻ വരുന്നവർക്കെതിരെ അവൾ എണ്ണയും താളിയും നീട്ടും. അത് വാങ്ങിയവരെ അവൾ കഴുത്തു കടിച്ച് ചോര കുടിക്കും. അങ്ങനെ കൊട്ടിയൂർ നാട് വിറച്ചു. ഒരു മന്ത്രവാദിക്കും തളയ്ക്കാൻ കഴിഞ്ഞില്ല അവളെ. അങ്ങനെയിരിക്കെ ഒരു ദിവസം കൊട്ടിയൂരപ്പനെ തൊഴാൻ വന്ന കാളക്കാട്ട് തന്ത്രി നദിയിൽ കുളിക്കാനെത്തി. ദണ്ഡും കുടയും കരയിൽ വെച്ച് കുളിക്കാനിറങ്ങിയ നീലി തന്ത്രിക്ക് നേരെ എണ്ണയും താളിയും നീട്ടി. "എന്റെ അമ്മ തന്ന അമൃതാണിത്" പറഞ്ഞുകൊണ്ട് തന്ത്രി ആ എണ്ണയും താളിയും കുടിച്ചു. മന്ത്രതന്ത്രങ്ങൾ ഉരുക്കഴിഞ്ഞ മഹാപണ്ഡിതനായ കാളകാട്ട് തന്ത്രിയുടെ നാക്കിൽ നിന്നും അമ്മ എന്ന വാക്ക് ഉതിർന്നു വീണപ്പോൾ അവൾ തന്ത്രിയെ കൊന്നില്ല. നാട് വിറപ്പിച്ച ആ യക്ഷി അമ്മയായി. നീലിയാറമ്മ ദേവിയായി. പ്രകൃതി പ്രകൃതീശ്വരിയായി. ഞാനും വരുന്നു കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കാളക്കാട്ടിന്റെ കൂടെ പടിഞ്ഞാറോട്ട് യാത്രയായി. അവർ നടന്ന് വളപട്ടണം പുഴ കടന്ന് മാങ്ങാട്ട് പറമ്പിലെത്തി. വിസ്തൃതമായ ഒരു കാവ്. കാട്ടുവള്ളികൾ ഇഴപിഴഞ്ഞിരിക്കുന്ന വള്ളിക്കെട്ട്. വിവിധ കാട്ടുമരങ്ങൾ തണൽ വിരിച്ച കാട്ടിലെ നരിയും നാട്ടിലെ പശുവും ഒന്നിച്ചു മേയുന്ന കാട്. ആ മനോഹരമായ കാവിൽ വസിക്കാൻ നീലിക്ക് മോഹം. നീലിയുടെ ആഗ്രഹം മനസ്സിലാക്കിയ കാളക്കാട്ട് തന്ത്രി നീലിയെ ആ കാവിലെ ഒരു മരത്തിൽ ആണിയടിച്ചു പ്രതിഷ്ഠിച്ചു. അങ്ങനെ ദേവി നീലിയാർ ഭഗവതിയായി, കോട്ടത്തമ്മയായി. നീലിയാർക്കാവിലെ ഓരോ മരങ്ങളിലുമുണ്ട് ഈ ദേവിയുടെ ദിവ്യ സാന്നിധ്യം. അതുകൊണ്ട് തന്നെ പ്രകൃതീശ്വരിയായ അമ്മയുടെ നീലിയാർ കോട്ടത്തെ മരക്കൊമ്പുകൾ ഒടിക്കുന്നത് പോലും ദേവിയുടെ കോപം ക്ഷണിച്ചു വരുത്തും എന്നാണ് വിശ്വാസം. സാക്ഷാൽ ഭദ്രകാളിയാണ് നീലിയാർ ഭഗവതി എന്ന് തെയ്യത്തിന്റെ വാചാലിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. എന്നെ പല.